ഹായ് നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ് കേട്ടോ, അതാണ് ഈ ഒരു കോലത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിഷുവായിട്ട് വന്നതായിരുന്നു കേട്ടോ വീട്ടിൽ. ഞാൻ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോസാണ് കേട്ടോ. അതേപോലെ അപ്പം നമുക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4:30 മണിയൊക്കെ ആയപ്പോഴേക്കും എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ വീട്ടിൽ എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും കണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതേപോലെ കണി ഒരുക്കണത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ കണി ഒരുക്കണതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കാണാം കേട്ടോ. ഇതേപോലത്തെ കണി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു അധികം ആരും കാണാത്തൊരു ടൈപ്പ് വിഷു കണി ഒരുക്കലാണ്. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ വിഷുവിന്റെ അന്ന് കണി ഒരുക്കുന്നത് ഇങ്ങനെയാണ്. കണിവെള്ളി ഉണ്ടല്ലോ, അതിനെയാണ് ഞങ്ങളിങ്ങനെ ഒരുക്കാറുള്ളത്. അത് പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെയൊക്കെ എല്ലാം വെക്കാറുണ്ട്. അപ്പോൾ പല സ്ഥലത്തും പല നാടുകളിലും പല ടൈപ്പല്ലേ. അപ്പം ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വിഷുക്കണിയൊക്കെ ഒരുക്കുന്നത്. അപ്പോൾ വിഷുക്കണിയൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം കുറച്ച് നേരം പിന്നെയും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് രാവിലെ തന്നെ ദോശയായിരുന്നു കേട്ടോ. ദോശയും സാമ്പാറായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും ഇതേപോലെ തന്നെ ഞാൻ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇതേപോലത്തത് ഇങ്ങനെ വിഷുക്കണി ഒരുക്കുന്നത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. അതിലുണ്ട് കേട്ടോ കണി ഒരുക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ ഇതൊക്കെയുണ്ട് എന്റെ വീടും എന്റെ വീട്ടുകാരും കാര്യങ്ങളും എല്ലാം ഇതൊക്കെയാണ്. ഞാൻ എന്റെ ഒരു ലൈഫ് സ്റ്റോറി പോലെ ഇട്ട സമയത്ത് കുറേ കമൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ വീട്ടിൽ കയറ്റാറില്ലെന്നോ കയറ്റാറുണ്ടോ എന്നോ എനിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വീട്ടിലെ ആവശ്യങ്ങൾക്ക് എന്നെ ആഘോഷങ്ങളും അല്ല വീട്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾക്ക് എന്നെ വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിൽ ഇപ്പോൾ ഓണമായാലും ദീപാവലിയൊക്കെ ഞങ്ങൾക്ക് വലിയ ആഘോഷമുള്ളതുണ്ട് വീട്ടിൽ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പോകാറുണ്ട് കേട്ടോ. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ പോകാറുണ്ട്. റിയാസ് എന്നെ കൊണ്ടുപോയി ആക്കാറുണ്ട്. ഇപ്പോൾ വിഷുവിനാണെന്നുണ്ടെങ്കിൽ 5-6 കൊല്ലം എത്തിയതിന് ശേഷമുണ്ട് ഞാൻ എന്റെ വീട്ടിലൊന്ന് വന്ന് ഒരു ദിവസം നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വന്ന് ഞാൻ വൈകുന്നേരം പോവുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ കുറേ നാൾ എനിക്കെന്തോ വീട്ടിൽ ഒരു നിൽക്കണമെന്ന് തോന്നിയപ്പോൾ അങ്ങനെ വന്ന് നിന്നതാണ് കേട്ടോ. ഞാൻ അച്ഛനോടും അമ്മയോടൊന്നും പറയാണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അവർക്കും ആകെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന് നിൽക്കാത്തതിലാണ് എന്റെ വീട്ടിൽ വിഷമമുള്ളത്. അല്ലാണ്ട് എന്നെ വീട്ടിൽ നിർത്താണ്ടൊന്നും ഇരിക്കാറില്ല കേട്ടോ. പിന്നെ അതേപോലെ വീട്ടിലെന്തെങ്കിലും എന്റെ വീട്ടിലെന്ത് ആഘോഷത്തിലാണെന്നുണ്ടെങ്കിലും ഞാൻ പോകാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്. പിന്നെ കുറച്ച് പേര് ഇപ്പോഴും ഒരു അകൽച്ചയുണ്ട്. അത് സ്വാഭാവികമാണ്. ഞാനിങ്ങനെ കല്യാണമൊക്കെ കഴിച്ചതുകൊണ്ടാവാം. അതൊന്നും ഇപ്പം എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നാനില്ല. ഇതെന്റെ അമ്മയുടെ വീടാണ് കേട്ടോ. അമ്മയുടെ വീടും തറവാടൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഒരു കുറച്ചധികം പേര് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. എല്ലാവരും അമ്മാവന്മാരും അങ്ങനെ വല്യച്ഛന്മാരൊക്കെ അങ്ങനെ വീടായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്റെ കസിൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയുണ്ട് ഞാൻ പറയാനിരുന്ന ഒരു വീഡിയോയിൽ. പിന്നെ ഇത് കൊടുങ്ങല്ലൂർ ഞങ്ങളവിടെ ഉള്ളതാണ് കേട്ടോ. പൊട്ടുവെള്ളരി എന്നാണ് ഇതിനെ പറയണേ. വേറെ എന്തെങ്കിലും ഇതിനെ പറയുമോ, നിങ്ങൾക്ക് ഇത് കണ്ടിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. ഇതേപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. എനിക്ക് തേങ്ങയും ഇതേപോലെ ശർക്കരയും കൂടി തിരി ഇങ്ങനെ രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യും കേട്ടോ. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പിന്നെ എന്റെ വീട്ടിലൊക്കെ ഇതേപോലെയാണ് ഈ ഒരു പൊട്ടുവെള്ളരി കഴിക്കാറുള്ളത്. പക്ഷേ കൊടുങ്ങല്ലൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്യൂസ് പോലെ പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിച്ചാണ് കേട്ടോ കുടിക്കാറുള്ളത്. അപ്പം ഞാൻ വീട്ടിൽ അവിടെ കൊടുങ്ങല്ലൂർ വീട്ടിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ അധികം അങ്ങനെ കഴിക്കാറില്ല. എനിക്ക് ഇത് അവിടെ ആരും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതുണ്ടാക്കി വേസ്റ്റ് ആവുമല്ലോ വിചാരിച്ച് ഞാൻ ഉണ്ടാക്കാറുമില്ല. പക്ഷേ ഇപ്പം എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ വീട്ടിൽ മേടിച്ചു കൊണ്ടുവന്നത്. അപ്പം ഞാൻ കുറച്ചധികം തന്നെ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് നല്ലോണം ഇങ്ങനെ ഇതേപോലെ കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. കണ്ടോ പൊട്ടിയേക്കണ കണ്ടോ ഇതിന്റെ ഒരു ഭാഗം, അതുകൊണ്ടാണ് തോന്നുന്നത് ഇത് പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മേടിക്കുന്ന ദിവസം ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ട് കവറിൽ നല്ലോണം മൂടി വെച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് പൊട്ടിക്കോളും എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരുവിധം നല്ല വലുത് നോക്കി തന്നെയാണ് കേട്ടോ വീട്ടിലോട്ട് മേടിച്ചത്. കാരണം വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടിൽ മാത്രമല്ല എടുക്കുക, അമ്മ എല്ലാവർക്കും ഓരോ ഭാഗം കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ അതേപോലെ കട്ട് ചെയ്തിട്ട് ഓരോരുത്തർക്ക് കുറേശ്ശെ കൊടുക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ എന്ത് മേടിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അമ്മയ്ക്ക് രണ്ട് ആങ്ങളമാരാണുള്ളത്, അപ്പോൾ രണ്ട് അമ്മാവന്മാരാണുള്ളത് അടുത്തടുത്ത് വീടുകളിൽ. അപ്പോൾ അവർക്കും പിന്നെ വലിയച്ഛന്മാർ വേറെ അമ്മാവന്മാരുണ്ട് കേട്ടോ തൊട്ടടുത്ത് തന്നെയായിട്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അമ്മ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ ആ ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് കേട്ടോ ഞാൻ മേടിക്കുന്നത്. ഞാൻ മേടിക്കുമ്പോഴും കുറച്ച് വലുത് തന്നെ നോക്കി മേടിക്കും. വീട്ടിൽ കുറച്ചധികം ആൾക്കാരുള്ളതുകൊണ്ട് കുറച്ചധികം തന്നെ മേടിക്കും കേട്ടോ. അപ്പോൾ അമ്മ അത് എല്ലാവർക്കും കൂടി ഇതാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അത് ആ തേങ്ങയും ശർക്കരയും ഉള്ളതും രണ്ടും കൂടി എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും അത് കൊണ്ട് കൊടുത്തു അവർക്ക്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിഷുവിന് പായസം അമ്മയായിട്ടുണ്ടാക്കിയത്, പരിപ്പ് പായസമാണ് ഉണ്ടാക്കിയത്. അതേപോലെ വിഷുവിന് എന്തൊരു ആഘോഷങ്ങളുടെ സമയത്താണെങ്കിലും ഇപ്പം എല്ലാ വീടുകളിലും ഒരുമിച്ച് ചില ഒറ്റയടിക്കല്ല എല്ലാ വീട്ടിലും കറികൾ ഉണ്ടാക്കുന്നത്. എല്ലാ വീട്ടിലും കുറേ 2-3 കറികൾ വെച്ച് ഓരോരോ വീടുകളിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വീട്ടിൽ ക്യാബേജും അതേപോലെ അവിയലും പിന്നെ പരിപ്പ് പായസവും ഉണ്ട് ഉണ്ടാക്കിയത്, വീട്ടിലുണ്ടാക്കിയത്. അപ്പോൾ ഇതേ ക്യാബേജും റെഡി ആയിട്ടുണ്ട്. പിന്നെ അവിയൽ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അധികം ഉപ്പും അല്ല അധികം എരിവൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അതേപോലെ തന്നെ വെളുത്തുള്ളിയും വീട്ടിലങ്ങനെ ഉപയോഗിക്കാറില്ല, വെളുത്തുള്ളിയൊന്നും ഉപയോഗിക്കാറില്ല വീട്ടിൽ. അമ്മ ഒട്ടും ഉപയോഗിക്കില്ല കേട്ടോ വെളുത്തുള്ളി കറികളിലൊന്നും. പിന്നെ നമ്മുടെ പരിപ്പ് പായസത്തിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം അമ്മ ഇങ്ങനെ പായസം ഉണ്ടാക്കിയൊക്കെ കഴിക്കുന്നത്. പിന്നെ ഇത് രണ്ടാമത്തെ അമ്മാവന്റെ വീടാണ് കേട്ടോ. അപ്പം അമ്മ അവിടെ നിന്ന് പോയി കറി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിട്ടതാണ് എന്നെ. അപ്പോൾ അവിടെ കാളനാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാളനും പിന്നെ പീച്ചിങ്ങ എന്നാണ് കേട്ടോ പറയണത്. ഇത് വീട്ടിൽ തന്നെ ആയതാണ് കേട്ടോ ഈ പീച്ചിങ്ങ. അപ്പോൾ പീച്ചിങ്ങ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നത്, എനിക്കിഷ്ടം പരിപ്പായസം എന്നുണ്ടെങ്കിൽ റിയാസിന് പാലടയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ തറവാട്ടിലാണ് പാലട ഉണ്ടാക്കിയത്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊരു മാങ്ങാക്കറിയാണ് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി അല്ല കേട്ടോ, ഞങ്ങൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കറിയാണ്. അതിൽ മധുരം കൂടുതലായിക്കോട്ടെ, ശർക്കര കൂടുതലിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ പാലടയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലടയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കടച്ചക്ക തോരനുണ്ടായിരുന്നു കേട്ടോ. ഇടിയൻ ചക്കയില്ലേ, കടച്ചക്കല്ല കേട്ടോ, ഇടിയൻ ചക്ക ഉണ്ടല്ലോ, അതിന്റെ തോരനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയപ്പോഴേക്കും റിയാസിന് ഇലയിൽ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ സദ്യ. പ്ലേറ്റിൽ മതി എന്ന് പറഞ്ഞ കാരണം. പിന്നെ ആൾക്കധികം കറികളൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എന്തെങ്കിലും ഇങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം, അതും പിന്നെ എന്തെങ്കിലും തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ആൾക്കിഷ്ടം. അപ്പോൾ ഇതേ പരിപ്പ് പായസമൊക്കെ അമ്മ എല്ലാവർക്കും ഓരോ പാത്രങ്ങളിലോട്ടാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതേ പപ്പടം വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ സാമ്പാർ, അവിയൽ, അതേപോലെ തന്നെ ക്യാബേജും കാളനും എല്ലാം കൂടി കുറേശ്ശെ, ഞാൻ എന്തായാലും സദ്യയല്ലേ, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കറികൾ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് ഞാൻ പിന്നെ കഴിച്ചത്. ഞാൻ അമ്മയുടെയൊക്കെ ഒപ്പം ഇരുന്നാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ വിഷു സദ്യ ഉണ്ടായിരുന്നത്. സാമ്പാർ, ക്യാബേജ്, അവിയൽ, അച്ചാർ അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മുടെ പരിപ്പ് പായസം. ആ പരിപ്പ് പായസം ഈ പപ്പടത്തിൽ ഇതാക്കി കഴിക്കുന്നത്, മിക്സ് ചെയ്ത് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. നമുക്കിനി വീട്ടിലോട്ട് വൈകുന്നേരമല്ല കേട്ടോ, ഒരു 3-4 മണിയൊക്കെ ആയപ്പോഴേക്കും എന്തായാലും ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അമ്മ ബാക്കിയുണ്ടായിരുന്ന ഫ്രൂട്ട്സും അതേപോലെ വെജിറ്റബിൾസും അതൊക്കെ എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മോനും ഉണ്ടായിരുന്നു വെച്ചു. അപ്പോൾ എല്ലാവരും കൂടി യാത്രയൊക്കെ പറഞ്ഞു നേരെ വീട്ടിലോട്ട് കൊടുങ്ങല്ലൂരോട്ട് പോകണം കേട്ടോ. പോണ സമയത്ത് നല്ല മഴയായിരുന്നു. അത് കുറച്ച് പറവൂര് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി നമുക്ക് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൊടുങ്ങല്ലൂർ വന്നപ്പോഴേക്കും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ വേറൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എന്നെ വീട്ടിൽ ഞാൻ പോയി നിൽക്കാത്തതിൽ വിഷമം മാത്രമേ അവർക്കുള്ളൂ കേട്ടോ, എന്റെ അച്ഛനും അമ്മയ്ക്കും. ഞാൻ ആ മൂത്ത മോളായതുകൊണ്ട് തന്നെ എപ്പോഴും എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും എന്നെയാണ് കേട്ടോ എന്റെ അച്ഛനും അമ്മയും ആദ്യം വിളിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.